ഏതവസ്ഥയിൽ കൂടെ കടന്നുപോയാലും മനസ്സ് തളരാത്ത, ശക്തി ചോർന്നു പോകാതെ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചെറിയ വിഷയത്തിന് പോലും പൊട്ടിത്തെറിക്കുക, സമാധാനം നഷ്ടപ്പെടുക, കോപിക്കുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ ഇതിൻ്റെ കാര്യം? ദൈവികമായ ശക്തി നമ്മളെ സഹായിച്ചില്ല എങ്കിൽ ചില വിഷയങ്ങളെ നമുക്ക് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ അനർത്ഥങ്ങളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് എങ്ങനെ നമുക്ക് സാധിക്കും? വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവനായ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. നമുക്ക് നോക്കാം, പൗലോസ് ഏത് വിഷയത്തിലാണ് പൗലോസിനെ ദൈവം ശക്തീകരിച്ചത് നമുക്ക് നോക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 11 മുതൽ 11, 12 വരെ വായിക്കുമ്പോൾ നമുക്ക് നോക്കാം. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിക്കാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ബുദ്ധിമുട്ട്, വിശപ്പ്, സമൃദ്ധി, ദാരിദ്ര്യം, ക്ലേശങ്ങൾ, ഏതെല്ലാം അവസ്ഥയിൽ കൂടെ കടന്നുപോയാലും എനിക്ക് ശക്തി തരുന്ന ഒരാളുണ്ട്, എന്നെ ശക്തനാക്കുന്ന ഒരാളുണ്ട്. ആ വ്യക്തി എന്നെ ശക്തീകരിക്കുന്നത് കൊണ്ട് എൻ്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തെയും എനിക്ക് ഫേസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്ക് പൗലോസിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ ഏതെല്ലാം കഷ്ടതയിൽ കൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് പൗലോസ്. ഒരാത്മീയ ഭക്തൻ, യേശു ക്രിസ്തുവിനെ സുവിശേഷിക്കുന്ന ഒരു ഭക്തനായ ആത്മീയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച കഷ്ടത പോലെ മറ്റുള്ളവർ അനുഭവിച്ചിട്ടില്ല. കൊരിന്ത്യ ലേഖനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് താൻ അനുഭവിച്ച വേദനകളും കഷ്ടതകളും മാനവും അപമാനവും കീർത്തിയും ദുഷ്കീർത്തിയും പട്ടിണി, പൈതാഹം, ഉപവാസം, ഉറക്കിളപ്പ്, കടലിലെ ആപത്ത്, കള്ളന്മാരുടെ ആപത്ത്, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത വ്യക്തിയാണ് പൗലോസ്. തളർന്നു പോയില്ല, തകർന്നു പോയില്ല. ഈ ബൈബിളിനകത്ത് 14 ലേഖനം എഴുതിയ ദൈവത്തിൻ്റെ ദാസനാണ് പൗലോസ്.
അപ്പോൾ എന്താണ് ഇതിനകത്തെ വലിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രതികൂലത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ പൗലോസ് പറയുക, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. അപ്പോൾ പൗലോസിനെ ശക്തീകരിച്ച അതേ കർത്താവ് ഇന്ന് നമ്മളെ ശക്തീകരിക്കാൻ റെഡിയാണ്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ മകനായി യേശുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, യേശുവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലത്തെയും പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് തരണം ചെയ്യുവാനായിട്ടുള്ള ശക്തി കർത്താവ് തരും. ഇപ്പോൾ പണമല്ല നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു രോഗം വരുമ്പോൾ സൗഖ്യമായിരിക്കുകയല്ല തരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത് ഒരു വീട് ഒരു വണ്ടി അല്ലായിരിക്കും തരുന്നത്. പക്ഷേ ആ പ്രശ്നത്തെ പ്രതികൂലത്തെ നമുക്ക് തരണം ചെയ്യുവാൻ ആവശ്യമായ ശക്തി നമുക്ക് തരും. അതുകൊണ്ട് പൗലോസ് തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു ശൂലം തന്നെ വേദനിപ്പിച്ച ആ വേദന മാറുവാനായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പൗലോസിനോട് പറഞ്ഞു, എൻ്റെ കൃപ മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അപ്പോൾ കർത്താവിനോട് ചേർന്നിരുന്നാൽ, യേശുവിനെ വിശ്വസിക്കുകയും യേശുവിനെ സ്വീകരിക്കുകയും ചെയ്താൽ, യേശുവിൻ്റെ വചനങ്ങളെ പഠിക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്താൽ, യേശുവിൻ്റെ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ യേശുവിൻ്റെ സാക്ഷിയായി നിന്ന് കഴിഞ്ഞാൽ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും വരത്തില്ലെന്നല്ല, ആ വരുന്നതിനെ തരണം ചെയ്യുവാനുള്ള ഉയരത്തിലെ ശക്തിയാൽ ദൈവം നമ്മളെ നിറയ്ക്കും. തക്ക സമയത്ത് ആ ശക്തി നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഡൗണായി പോകില്ല, വീണ് പോകില്ല, മനസ്സിടിഞ്ഞു പോകില്ല, ശക്തി ചോർന്നു പോകില്ല. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിനായി ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവ് യേശുക്രിസ്തു നമ്മളെല്ലാവരെയും ശക്തീകരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.